മധ്യവേനൽ അവധിക്ക് മുൻപേ സഞ്ചാരികൾ എത്തിത്തുടങ്ങാറുണ്ടെങ്കിലും ഇത്തവണ സഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു. വേനൽ ചൂട് കൂടിയതാണ് സഞ്ചാരികളുടെ എണ്ണം കുറയാൻ കാരണമെന്നാണ് ടൂർ ഓപ്പറേറ്റർമാർ പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും ശരത് എസ് എസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മധ്യവേനൽ അവധിക്കാലം കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന സമയമാണ്. എന്നാൽ ചൂട് കഠിനമാകുന്നതോടെ വിനോദസഞ്ചാരികൾ വയനാടും ഇടുക്കിയുമടക്കമുള്ള തണുപ്പ് പ്രദേശങ്ങളിലേക്ക് മാത്രം പോകുമോ എന്നുള്ളതാണ് ആലപ്പുഴ അടക്കമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ആശങ്ക. നിലവിൽ സീസൺ ആകുന്നു, എങ്ങനെയാണ് ഇപ്പോൾ തിരക്കുണ്ടോ? ഇനിയിപ്പോൾ വേനൽ അവധി കൂടി ആകുമ്പോൾ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഈ അവധിക്കാലമായിട്ട് അവധിക്കാലത്തിന്റെ ആയിട്ടുള്ള യാതൊരു തിരക്കുകളും കാര്യങ്ങളും ഇല്ല. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമിതമായിട്ടുള്ള ചൂട്. നാല് ജില്ലകളിലാണ് ഇപ്പോൾ അമിതമായിട്ടുള്ള ചൂടുകൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അത് പിന്നെ വേനൽ മഴ കുറഞ്ഞു. വേനൽ മഴ മഴ കുറഞ്ഞപ്പോഴത്തേക്ക് ചൂടിന്റെ കാഠിന്യം കൂടി. പിന്നെ ജനങ്ങൾക്ക്, ആൾക്കാർക്ക്, ടൂറിസ്റ്റുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം നല്ലൊരു ഇത്രയും ചൂടില്ലായിരുന്നു. ടൂറിസ്റ്റുകളുടെ വരവ് ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ടൂറിസ്റ്റുകളില്ല. ഹൗസ് ബോട്ടുകളെല്ലാം വളരെ ടൂറിസം മേഖലയിൽ ആലപ്പുഴ ജില്ലയിൽ വളരെയധികം മോശമായിട്ടും, അതായത് എല്ലാ ഹോട്ടലുകളാണേലും ഹൗസ് ബോട്ടാണേലും എല്ലാം കാലിയായിട്ട് തന്നെ കിടക്കുന്നത്. ഇതിപ്പം വേനൽ മഴയെ ആശ്രയിച്ചാണ്. ഇനി നമ്മൾ എല്ലാ പ്രാവശ്യവും വേനൽ മഴ കിട്ടുമായിരുന്നു, ഇത്തവണ നമുക്ക് വേനൽ മഴ കിട്ടിയില്ല. അപ്പൊ അതൊക്കെ ഒരു കാരണമായിട്ട് നമുക്ക് വന്നു. ഇനി വരും കാലങ്ങളിൽ മുന്നോട്ട് എങ്ങനെയായിരിക്കും, ഏപ്രിൽ മാസമൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പൊ ആ മാസങ്ങളിൽ ചൂട് കൂടിയാൽ ഇനി ഇതൊരു പ്രതിസന്ധിക്ക് തന്നെ കാരണമാവും.
വയനാട്, ഇടുക്കി അടക്കമുള്ള തണുപ്പ് പ്രദേശങ്ങളിലേക്കായിരിക്കും ഒരുപക്ഷെ യാത്രക്കാർ കൂടുതൽ തെരഞ്ഞെടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും വയനാട് തെരഞ്ഞെടുക്കുന്നുണ്ട്, ഊട്ടി തെരഞ്ഞെടുക്കുന്നുണ്ട്. തണുപ്പ് കൂടുതലായിട്ടുള്ള ഇത് മൂന്നാറ് മൂന്നാറ് ഗസ്റ്റ് വരുമ്പോൾ തന്നെ ആലപ്പുഴയ്ക്ക് ഗസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. മൂന്നാറ് ഇപ്പം നിലവിലിപ്പം ഗസ്റ്റ് കുറവാണ്, എങ്കിൽ തന്നെ വയനാട് തെരഞ്ഞെടുക്കുന്നുണ്ട്, ഊട്ടി തെരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്, ഊട്ടിയിലേക്കും വയനാട്ടിലേക്കൊക്കെ മാറുമ്പോഴത്തേക്ക് ഗസ്റ്റുകളുടെ എണ്ണം ഗണ്യമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. അതായത് മൂന്നാറിലെ എപ്പോഴും കണക്ക് ചെയ്ത് ഒരു പാക്കേജ് വരുമ്പോൾ മൂന്നാറ്, തേക്കടി, പിന്നെ ആലപ്പുഴ ഇങ്ങനെയാണ് ഒരു പാക്കേജ് വരുന്നത്. ആ പാക്കേജിൽ ഈ മൂന്നിടവും ചൂട് അമിതമായി മൂന്ന് സ്ഥലത്തേക്ക് ഇത് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഈ വേനലവധി ചൂട് കാരണം നഷ്ടമാകുമോ എന്നുള്ളതാണ് ഈ ടൂറിസം മേഖല, ആലപ്പുഴയിലെ ടൂറിസം മേഖല നടക്കും പ്രതിസന്ധിയായി ആശങ്കയായി മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.